ഫ്രണ്ട്സ്, നമ്മൾ കഷ്ടപ്പെട്ടൊരു വണ്ടിക്കകത്ത് കയറി. ഈ വണ്ടി എന്ത് ചെയ്യണം എന്നറിയാതെ ഇവിടെ ഇരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഒരു റിയലിസ്റ്റിക് ട്രക്ക് സിമുലേറ്റർ, നിങ്ങൾക്ക് ഈ ഹെവി വെഹിക്കിൾസ് ഒക്കെ ഡ്രൈവ് ചെയ്യുന്നൊരു ഗെയിമാണ് നിങ്ങൾ തപ്പുന്നെങ്കിൽ ആ ഗെയിമാണിത്. ഗ്രാഫിക്സ് എനിക്ക് പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഒരു മൊബൈൽ ഗെയിമിന് വെച്ച് നോക്കുമ്പോൾ സംഭവം സെറ്റാണ്. ആ കാണുന്ന വലിയ കണ്ടെയ്നറുണ്ട്, ഒരു കണ്ടെയ്നറല്ല, രണ്ട് കണ്ടെയ്നർ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആ വലിയ സ്റ്റോറേജ് സ്പേസ് ആണ് നമ്മൾ ഈ ട്രക്കിൻ്റെ ബാക്കിൽ കണക്ട് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. ഇത് ഇച്ചിരി റിയലിസ്റ്റിക് ഡ്രൈവിംഗ് ആയതുകൊണ്ട് ഇച്ചിരി പാടുപെടുന്നുണ്ട് ഞാനിത് കണക്ട് ചെയ്യാൻ. ഓക്കെ, ഇത് ഇന്നൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇത് നമ്മൾ കണക്ട് ചെയ്യണം. അപ്പോൾ ഇത് നമ്മൾ കണക്ട് ചെയ്യാനാണ് ഈ പാട് പെടുന്നത്. ഞാൻ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. ഇത് ഒന്ന് കണക്ട് ചെയ്ത് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നാണ് എൻ്റെ ആഗ്രഹം. ഓക്കെ, നമുക്ക് ഇനി ഫ്രണ്ടിലോട്ടൊന്ന് എടുക്കാം. ഓക്കെ, ഒടിഞ്ഞൊടിഞ്ഞ് വരും മോനെ, ഒടിഞ്ഞു വാ, ഒടിഞ്ഞൊടിഞ്ഞു വാ. Okay, brake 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 please. Okay, ഭയങ്കര റിയലിസ്റ്റിക് ആയി പോയോ എന്നൊരു സംശയം. റിയലിസ്റ്റിക് ഗെയിം തപ്പി വന്നതാണ്, അപ്പോൾ ഇച്ചിരി റിയലിസ്റ്റിക് ഇച്ചിരി കൂടിയോ എന്നൊരു സംശയം. ഓക്കെ, നമുക്കിനി ബാക്കിലേക്ക് ഗിയർ തട്ടിയിട്ടിട്ട് ബാക്കിലേക്ക് എടുക്കണം. ഓക്കെ, പോട്ടെ പോട്ടെ, ബാക്കിലോട്ട് പോട്ടെ. ഓക്കെ പോട്ടെ. ആ സൈഡിൽ റെഡ് കളർ ഇത് വന്നുണ്ടോ, അത് ഇതുമായിട്ട് അറ്റാച്ച് ആവുന്നതിൻ്റെ ഇതാണ്. ഓക്കെ, എന്തുകൊണ്ട് അവിടെ നിന്നൊരു സാധനം ഇങ്ങനെ കയറി വരുന്നുണ്ട്, കണ്ടോ, വെള്ള സാധനം. ഇച്ചിരി കൂടെ പോകാനായിട്ട് തോന്നുന്നു, നോക്കട്ടെ. Okay okay okay, connect. Yes, അത് ഗ്രീനായി, കണക്റ്റായി. ഓക്കെ, ഇനിയാണ് പാട്. ഇത്രയും വലിയ കണ്ടെയ്നർ ഞാൻ ഇവിടുന്ന് വളച്ചൊടിച്ച് ഇവിടുന്ന് വെളിയിൽ ഇറക്കണം. ഓക്കെ, ഇത് ഇന്നെങ്ങും നമ്മൾ എത്തിപ്പെടുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, ഒന്ന് വളച്ചൊടിച്ചെടുക്കണം. ഇത് വല്ലാത്തൊരു സ്റ്റോറേജ് ആയിപ്പോയി കേട്ടോ. ഒരു ചെറിയ കണ്ടെയ്നർ മതിയായിരുന്നു, ഈ ആദ്യത്തെ കണ്ടെയ്നർ മാത്രം മതിയായിരുന്നു. ഇതിൻ്റെ ബാക്കിലത്തെയും കൂടെ വരുമെന്ന് വിചാരിച്ചില്ല. ഓക്കെ, നല്ല കണക്ക് വളഞ്ഞൊടിഞ്ഞ് പോയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി, കയ്യിൽ നിന്ന് പോയി. അയ്യോ അയ്യോ അയ്യോ. ഓക്കെ, എനിക്ക് തോന്നുന്നു. ഓക്കെ, ഊഫ്, വല്ലാത്തൊരു ഹെവി ലോഡായി പോയല്ലോ. ഇതൊക്കെ റിയൽ ലൈഫിൽ ഓടിക്കുന്നവർ സമ്മതിക്കണം, ഇത്രയും വലിയ ലോറിയൊക്കെ. ഓക്കെ, ഇത് നമ്മൾ ഇതിനെ പുറത്തെടുക്കണം. ഇതിനെ പുറത്തെടുത്താൽ തന്നെ ഞാൻ വിജയിച്ചു എന്നാണ്. ഞാൻ ഏകദേശം ഒരു അരമണിക്കൂറോളായിട്ട് ഇത് ഇതിന് തട്ടിയും മുട്ടിയൊക്കെ ഇവിടെ തന്നെ നിൽക്കുമായിരുന്നു. നിങ്ങളിതിപ്പോൾ കാണുന്നത് ചിലപ്പോൾ ഒരു 10-15 മിനിറ്റ് വീഡിയോ ആയിരിക്കും, പക്ഷേ ഞാനിത് കുറേ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, ഓ പുറത്ത് തോണ്ട ടാങ്കൊന്നും ഇല്ലാതെ ഒരുത്തൻ വെറുതെ ട്രക്ക് ഓടിച്ചോണ്ട് പോകുന്നു. അയ്യോ അയ്യോ, ആ പൊക്കി തന്നു, ഭാഗ്യം. നൈസായിട്ട് നമ്മൾ പതുക്കെ മെതുവ തട്ടാതെ. ഓക്കെ, ഓ ഒരു കുലുക്കമൊക്കെ ഉണ്ട്. Realistic realistic friends. അപ്പോൾ ഈ ഗെയിമിൻ്റെ പേര് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് കാണുക. നമ്മൾ അവസാനമൊക്കെ ആവാറാകുമ്പോൾ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും വെച്ച് പറയുന്നതായിരിക്കും. അങ്ങനെ നിങ്ങൾ സ്കിപ്പ് അടിച്ച് കാണണ്ട. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഹൈപ്പ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. തട്ടരുത് തട്ടരുത്, കഷ്ടപ്പെട്ട് കൊണ്ടുവന്നെയാണ്. ഓക്കെ, Okay set. ഇത്രയും വലിയ ലോറി വെച്ച് ഞാൻ എങ്ങനെ ഇതിൽ കൂടെ ഓടിക്കും? FPP ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് തോന്നുന്നു. ഫസ്റ്റ് പേഴ്സൺ ആ ഒരു ക്യാബിനിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഇടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഓക്കെ സെറ്റ്. ഇപ്പോൾ കറക്റ്റായി ക്യാബിനിൽ നിന്നുള്ള വ്യൂ കൊള്ളാം. മൊത്തത്തിൽ ഒരു വൈബ് ഉണ്ടല്ലേ അകത്തുനിന്നുള്ള റിയലിസ്റ്റിക് വ്യൂ. എനിക്ക് പുറത്തുനിന്നുള്ള വ്യൂവിനേക്കാൾ അകത്തുനിന്നുള്ള വ്യൂ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അകത്തുനിന്നുള്ള വ്യൂ അല്ലേ കുറച്ചും കൂടെ ഒരു സാറ്റിസ്ഫാക്ഷൻ. കൊള്ളാം. ഇപ്പോൾ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്, നമുക്ക് പെട്രോളൊക്കെ അടിക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ പെട്രോളൊക്കെ ഫുള്ളാണ്. അതുകൊണ്ട് ആ ഒരു പ്രശ്നം നമുക്കില്ല. ഫ്രണ്ട്സ്, റിയലിസ്റ്റിക് കൂടിപ്പോയോ എന്ന് സംശയം. കാരണം നമ്മൾ ഓടിച്ചോടിച്ചിപ്പോൾ ഒരുപാട് ദൂരം ഓടിച്ചെത്തി. ഇപ്പം വേറെ ഒരു ക്ലൈമറ്റുള്ള സ്ഥലമൊക്കെ എത്തി. മഴയൊക്കെ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വൈപ്പറൊക്കെ ഇട്ട് ചില്ലടിച്ച് പോവാണ്. റോഡിൻ്റെ ആ ഒരു ഫീലാണ്, ഞാൻ സ്ലോവിൽ ഓടിക്കുന്നതാണ്. റോഡിലെ ആ റിഫ്ലക്ഷൻ, ആ വെള്ളം കെട്ടിക്കിടക്കുന്നത്, വൈപ്പറിൻ്റെ പരിപാടി, മൊത്തത്തിലൊരു വൈബാണ്. ഇതൊരു ലൈവൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഗെയിമാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ടൈം എടുത്ത് കളിക്കുന്നൊരു ഗെയിമാണ്. കാരണം ഇത് ഇവിടം വരെ ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് 6 മിനിറ്റ് എത്തി കാണത്തേ ഉള്ളൂ. പക്ഷേ ഇതൊരു അരമണിക്കൂറോളം ഞാൻ വണ്ടി ഓടിച്ചു, വെറുതെ കുറേ ദൂരം ഓടിച്ചു. ഇപ്പോഴാണ് ഈ മഴയുടെ ഒരു വൈബ് ക്ലൈമറ്റ് വന്നത്. അപ്പോൾ ഈ വൈബ് ക്ലൈമറ്റ് വന്നപ്പോഴത്തേക്ക് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം വീഡിയോ കുറേ ഭാഗം ഞാൻ ഇപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞ് കാണും ഉറപ്പായിട്ടും. കാരണം ഞാൻ ഇങ്ങനെ ചത്ത് കുത്തിയിരുന്നു. യഥാർത്ഥത്തിൽ വണ്ടി ഓടിക്കുന്നതൊക്കെ ആ ഒരു വൈബിലാണ് ഞാൻ ഓടിച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് വണ്ടി നിർത്തിയിട്ട് ഉറങ്ങാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. പെട്രോൾ പമ്പിൽ കയറേണ്ടി നമുക്ക് വന്നു. ഇത് തോനെ നേരം ഓടിക്കണം കേട്ടോ. അതായത് നമ്മുടെ റിയൽ ടൈമിലും തോനെ നേരം ഇത് ഓടിക്കണം. ഇതുവരെ ഇതിൻ്റെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടില്ല, നമ്മൾ എത്തിക്കേണ്ട സ്ഥലം എത്തിയിട്ടില്ല. ഫ്രണ്ട്സ്, നിങ്ങൾക്കൊരു എരപ്പോലെ കേൾക്കുന്നുണ്ടെങ്കിൽ ഗെയിമിൻ്റെ സൗണ്ടിൻ്റെ എരപ്പായി, വണ്ടി ഓടിക്കുന്നതിൻ്റെ ശബ്ദമാണ്. വൈബ് നോക്കിയ സെറ്റ് സാധനം. അപ്പം ഈ വൈബോട് കൂടി തന്നെ ഈ ഗെയിമിൻ്റെ പേര് പറയാം. ഈ ഗെയിമിൻ്റെ പേരെന്ന് പറയുന്നത് ട്രക്കേഴ്സ് ഓഫ് യൂറോപ്പ് 3 എന്നാണ്. അപ്പം ഇത് iOS-ലുണ്ട്, ആൻഡ്രോയിഡിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. FPP ഇടുമ്പം ലൈക്ക് അത് മാറ്റി വ്യൂ മാറ്റിയപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നു. മഴയത്ത് ഇപ്പം ക്യാമറ ആംഗിൾ വെളിയിലോട്ട് മാറ്റിയപ്പോൾ സൗണ്ടിലും ചെറിയ ചേഞ്ച് ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചത്? അകത്തിട്ട് നമ്മൾ വേറെ സൗണ്ട്. ഇപ്പോൾ തട്ടിയെന്നെ. ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഗെയിം ഇവിടെ നിർത്താം. ഇത് ഈ അടുത്ത കാലത്തൊന്നും അങ്ങ് എത്തുമെന്ന് തോന്നുന്നില്ല. ഈ വൈബോട് കൂടി ഇവിടെ തന്നെ നിർത്താം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ വേറൊരു കാര്യം പറയണമെന്നുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവരായിരിക്കും. എനിക്ക് നിങ്ങളെയാണ് ആവശ്യം. നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ BGMI മാത്രമാണല്ലോ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ട് പോകുന്നത്. നമ്മുടെ ചാനലെന്ന് പറഞ്ഞാൽ BGMI focus ആണല്ലോ. എനിക്ക് ഇതുപോലുള്ള പല ഗെയിംസും കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ കളിക്കാറുമുണ്ട്, പക്ഷേ അത് വീഡിയോ ആയിട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രം. പക്ഷേ എനിക്ക് അത് നിങ്ങളിലേക്ക് എത്തിക്കണം. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഗെയിം കളിക്കുന്ന ഞാൻ പല ഗെയിംസുകളും കളിക്കാറുണ്ട്. BGMI മാത്രമല്ല, എൻ്റെ ഈ iPad സപ്പോർട്ടാകുന്ന പല ഗെയിംസും ഞാൻ കളിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് എത്തിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം നിങ്ങൾ കാണുന്നില്ല, പലരും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ ഗെയിം നിങ്ങൾ ഇപ്പോഴും ഈ അവസാനം വരെ കണ്ട് ഈ പറയുന്നതൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഗെയിംസൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടായിരിക്കും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വേറൊരു സെപ്പറേറ്റ് ഒരു ചാനൽ തുടങ്ങുന്നുണ്ട്. ആ ചാനലിൻ്റെ അകത്ത് ഇതുപോലെ BGMI അല്ലാതെ എൻ്റെ iPad സപ്പോർട്ടാവുന്ന ഞാൻ പലപ്പോഴും ട്രൈ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന പല ഗെയിംസും എനിക്ക് കളിച്ച് കണ്ടൻറ്റായിട്ട് ഇടാൻ താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഫസ്റ്റ് കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലും ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു വീഡിയോ ഞാൻ അതിൻ്റെ അകത്തും അപ്ലോഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
അപ്പം ഈ വീഡിയോ അവിടെയും ഇവിടെയും കാണും. അപ്പം ഈ വീഡിയോയുടെ ലിങ്ക് തന്നെ ആയിരിക്കും അവിടെയും കൊടുത്തേക്കുന്നത്. നിങ്ങളൊന്ന് കയറി കണ്ട് അവിടെ ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഇത് മാത്രമല്ലാതെ നിങ്ങൾ പറയുന്ന പല ഗെയിംസും നമ്മൾ കണ്ടൻറ്റായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം എനിക്ക് BGMI മാത്രമല്ലാതെ പല ഗെയിംസും കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഒരു ചെറിയ ചാനൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എന്തായാലും കുറഞ്ഞ വ്യൂസല്ലേ വരത്തുള്ളൂ. അപ്പം നമുക്ക് വിഷമം വരത്തില്ല. പക്ഷേ ഇവിടെ ഇടുകയാണെന്നുണ്ടെങ്കിൽ ആരും കണ്ടില്ലെങ്കിൽ ഒരു വിഷമം വരും. അപ്പം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.